നമ്മൾ മാത്സിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത് നിർത്തിയിരുന്നു. അതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാം. നോക്കിക്കേ, ഇതായിരുന്നു ഈ ക്വസ്റ്റ്യൻ വരെ ചെയ്തായിരുന്നു അല്ലേ? താഴെ കൊടുത്ത് വലിയ ഭിന്നമേത്. ഇപ്പോൾ പഠിച്ചോളുള്ള ട്രിക്ക് നിങ്ങൾ യൂസ് ചെയ്താൽ മതി, ആ ഭിന്നസംഖ്യ കിട്ടും. എന്തായിരുന്നു ട്രിക്ക്? രണ്ട് ഭിന്നസംഖ്യകളെ കമ്പയർ ചെയ്യുക, ശേഷം എന്ത് ചെയ്യണം? അടുത്ത ഭിന്നസംഖ്യയായിട്ട് ഇക്വേറ്റ് ചെയ്ത് തമ്മിൽ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് വലിയവനെയും ചെറിയവനെയും മനസ്സിലാക്കാൻ പറ്റും. യെസ്, അതാണ് അവിടുത്തെ മെത്തേഡ്. അതുമായിട്ട് അടുത്ത നമ്പറുമായിട്ട് ഇക്വേറ്റ് ചെയ്ത് പോകുന്ന മെത്തേഡാണ് ലാസ്റ്റ് ക്ലാസ് നമ്മൾ ചെയ്തതാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, 50 - 35 3/4 - 4 1/4. എൻ്റെ ഉത്തരം എത്രയാണ്? എത്രയാ? ആർക്കെങ്കിലും പറയാമോ? നമ്മൾ ഇതൊക്കെ പഠിച്ചതല്ലേ, നമ്മൾ പല കാര്യങ്ങളും ഇതിനു മുമ്പ് പഠിച്ചതല്ലേ? അപ്പം അത് വെച്ചോണ്ട് ഇതിൻ്റെ ഉത്തരം പറയാമോ? 50 - 35 3/4 - 4 1/4 പറയാമോ ആർക്കെങ്കിലും? ചെയ്ത് നോക്കുവാണോ? ചെയ്ത് നോക്കാൻ എളുപ്പമാർഗമാണ്, ഞാൻ പറഞ്ഞു തരട്ടെ. ഇവിടെ നോക്കി, 35 3/4 എന്ന് പറഞ്ഞാൽ എന്നാ അർത്ഥമാക്കുന്നത്? 35 മുക്കാല്. കണ്ടോ? അടുത്ത നോക്കി, 4 1/4 എന്ന് അർത്ഥമാക്കുന്നത് എന്നാ? 4 കാല്. ശരിയല്ലേ? ചിലർ ഇങ്ങനെ ചെയ്യും, നമ്മുടെ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത് 4 × 35 + 3/4, അത് ചെയ്യുമ്പോൾ it's complicated. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിൽ എളുപ്പമാർഗങ്ങളുണ്ട്, അത് കണ്ടുപിടിക്കണം. നോക്കിയേ, ഒന്ന് 35 മുക്കാലും ഒന്ന് 4 കാലും, രണ്ടിൻ്റെ സൈൻ നെഗറ്റീവാണ്. സോ എന്ത് ചെയ്യണം? രണ്ടും തമ്മിൽ കൂട്ടണം. 35 4 39, 39 മുക്കാലും 39 മുക്കാലും കാലും 40. സോ ഇവിടുന്ന് ഇവിടെ വരെയുള്ള ക്വസ്റ്റിൻ്റെ ഉത്തരം എത്ര വരും? 40 കിട്ടും അല്ലേ? അപ്പം 50-ൽ നിന്ന് എത്ര കുറച്ചാൽ മതി? 40 കുറച്ചാൽ മതി. ഉത്തരം കിട്ടി 10. കണ്ടോ കളിക്കുന്ന എളുപ്പമാർഗം? എളുപ്പമല്ലേ കണ്ടുപിടിക്കാൻ? എന്താ ചെയ്ത മെത്തേഡ്? നോക്കിയേ, 35 മുക്കാലും 4 കാലും കൂടി കൂട്ടി, 35ഉം 4 39ആണ്, മുക്കാലും കാലും അരയാണ്, സോറി മുക്കാലും കാലും ഒന്നാണ്. സോ 39 1 40ആണ്. സോ 50-ൽ നിന്നും എന്ത് കുറയ്ക്കണം? 40 കുറയ്ക്കണം. 50 40 കുറയ്ക്കണം, നമുക്ക് കിട്ടും ഉത്തരം 10. കണ്ടോ, എളുപ്പമല്ലേ? അങ്ങനെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കിയേ, 100 - 50 1/2 - 24 1/2 എത്രയാന്ന് പെട്ടെന്ന് പറഞ്ഞേ, ട്രാക്ക് കിട്ടിയെന്ന് മനസ്സിലാവാനായിട്ടാ പറഞ്ഞേ. എത്രയാ ഉത്തരം? എത്രയാ ഉത്തരം? ഇപ്പോൾ ചെയ്ത അതേ ക്വസ്റ്റ്യൻ, 100 - 50 1/2 - 24 1/2 എത്രയാ ഉത്തരം? എത്രയാ? എന്താ ചെയ്യേണ്ടത്? 50ഉം 24ഉം കൂട്ടണം, എത്ര കിട്ടും? 74 കിട്ടും. ഇനി അരയും അരയും കൂട്ടണം, എത്ര കിട്ടും? 1 കിട്ടും. 74 1 75 കിട്ടും. സോ 100-ൽ നിന്നും 75 കുറയ്ക്കണം, ഉത്തരം കിട്ടും 25. കണ്ടോ, സിമ്പിളായിട്ട് മനസ്സിൽ ചെയ്യുന്നേ. ഒരു ക്വസ്റ്റ്യൻ കൂടി തരാം, ഉത്തരം പറയണേ. 30 - 10 1/4 - 4 1/4. ഉത്തരം പറഞ്ഞേ പെട്ടെന്ന്. 30 - 10 1/4 - 4 1/4.
15.
ഒന്നുകൂടി നോക്കിക്കേ, എത്രയാ? ഒന്നുകൂടി നോക്കിയപ്പം ശ്രദ്ധിച്ച് നോക്ക്, ഫ്രാക്ഷനൊക്കെ ഏതാന്ന്. ഇത് ചോദിക്കുന്ന ചോദ്യമാണ്. നോക്കിക്കേ, 30 - 10 1/4 - 4 1/4. നോക്കിക്കേ, 10 4 14. ശ്രദ്ധിക്കണം. ഇനി കാലും കാലും കൂട്ടിയാൽ എത്രയാ? അരയാ. അപ്പം നോക്കിക്കേ, 30-ൽ നിന്നും 14.5 കുറയ്ക്കണം. 30-ൽ നിന്ന് 14.5 കുറച്ചാൽ എത്രയാ? 15.5. 15 1/4 ആണ്. അപ്പോൾ 15 1/2 ആണ് ഉത്തരം വരേണ്ടത്. മനസ്സിലായോ തെറ്റ് വന്നത്? ഒരര മിസ്സായിപ്പോയി കേട്ടോ. കണ്ടോ? ഐഡിയ കിട്ടിയോ? കിട്ടിയോ?
മനസ്സിലായി.
ആ ഓക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് വരാണ്, ഈ മെത്തേഡാണ് ഫോളോ അപ്പ് ചെയ്യേണ്ടത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരാഴ്ചയിൽ എത്ര മിനിറ്റുകളുണ്ട്? എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്, ശരിയല്ലേ? ഒരാഴ്ചയിൽ എത്ര മിനിറ്റ് ഉണ്ടെന്ന് ചോദിച്ചാൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ആദ്യം ഒരാഴ്ചയിൽ എത്ര ദിവസമുണ്ടെന്ന് നോക്കണം. എത്ര ദിവസമുണ്ട് ഒരാഴ്ചയിൽ? പഠിപ്പിച്ചതാണ്, ഒരാഴ്ചയിൽ 7 ദിവസം, ശരിയല്ലേ? ഇനിയും ഒരാഴ്ചയിൽ എത്ര മണിക്കൂറുണ്ടെന്ന് നോക്കണം. അല്ലെങ്കിൽ ഒരാഴ്ചയിൽ എത്ര ദിവസം ഉണ്ടെന്ന് ആദ്യം നോക്കി, ശരിയല്ലേ? അതിനുശേഷം നമ്മൾ നോക്കേണ്ടത് ഒരു ദിവസം എത്ര മണിക്കൂറാന്ന് നോക്കണം. ഒരു ദിവസം എത്ര മണിക്കൂറാ? എത്ര മണിക്കൂറാ? 24 മണിക്കൂറാ, ശരിയല്ലേ? അപ്പം 7നെ ആദ്യം 24 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. എത്ര കിട്ടും ഉത്തരം? കണ്ടുപിടിച്ചേ, എത്ര കിട്ടും? 7 × 24 എത്രയാ? 7 × 24, 24 × 7, 4 28 8 2 7 14 2 16. നമുക്ക് കിട്ടി 168 മണിക്കൂറുകൾ. നമുക്ക് വേണ്ടത് എന്താ? മിനിറ്റ്സാണ് വേണ്ടത്. സോ ഒരു മിനിറ്റ് എത്ര സെക്കൻഡാണ്, സോറി, ഒരു മണിക്കൂറിൻ്റെ അകത്ത് എത്ര മിനിറ്റ് ഉണ്ടെന്ന് നോക്കണം. നമുക്കിപ്പോൾ കിട്ടിയ 168 മണിക്കൂറാണ് കിട്ടിയത് അല്ലേ? അപ്പോൾ ഒരു മണിക്കൂറിൽ എത്ര മിനിറ്റ് ഉണ്ടെന്ന് നോക്കണം. ഒരു മണിക്കൂറിൽ എത്ര മിനിറ്റ് ഉണ്ട്? 60 മിനിറ്റ്, ശരിയല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? 168നെ 60 കൊണ്ട് വീണ്ടും മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പോൾ 168 × 6, 6 48 8 ഇഷ്ടം 4, 6 36 2 40-ൻ്റെ 0 ഇഷ്ടം 4, ഓരാറ് 6 4 10. ഇവിടെ ഒരു 60യുടെ 0 കൂടി വരാനുണ്ട്. സോ 180 ഇവിടെ ഉത്തരവായിട്ട് വരേണ്ടത്. കണ്ടോ? ഇനി എത്ര സെക്കൻഡ് ഉണ്ടെന്ന് ചോദിച്ചാൽ എന്നെ എടുക്കണം. ഈ കിട്ടിയ ഉത്തരത്തെ വീണ്ടും 60 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. കാരണം ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ 60 സെക്കൻഡാണ് കേട്ടോ. ഇവിടെ പഠിച്ച തിയറി ഏതൊക്കെയാണ്? 1 വീക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? 7 ഡേയ്സ് ആണ്. ഇനിയും 1 ഡേ എന്ന് പറഞ്ഞാൽ 24 ഹവറാണ്.
ഇനി 1 ഹവർ എന്ന് പറഞ്ഞാൽ 60 മിനിറ്റ് ആണ് കേട്ടോ. ഇനി 1 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 60 സെക്കൻഡ് ആണ് കേട്ടോ. ഇതെല്ലാം ഓർത്തിരിക്കണ്ട, കൺവേർഷൻ അറിയാവുന്നുള്ള ക്വസ്റ്റ്യൻസ് ഇത് കേട്ടോ. സോ ഇവിടെ വരേണ്ട ഉത്തരം 180 കേട്ടോ. 10,080 ഇവിടെ വരേണ്ട ഉത്തരം. ഈസി ക്വസ്റ്റ്യനാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ 1/7, 2/7, 3/7, 4/7 plus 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 19/7, 20/7 ലഘൂകരിച്ചാൽ കിട്ടുന്ന സംഖ്യ ഏത്? ഇന്നത്തെ ക്ലാസ് കണ്ടായിരുന്നോ? അരിത്തമെറ്റിക് സീക്വൻസ് അതിന്നുള്ള ക്വസ്റ്റ്യനാണ്, കണ്ടായിരുന്നോ? അരിത്തമെറ്റിക് സീക്വൻസ് എന്ന് പറഞ്ഞ ക്വസ്റ്റ്യൻ കണ്ടായിരുന്നോ ഇന്ന് ഇട്ടത്? അരിത്തമെറ്റിക് പ്രോഗ്രഷൻ, സമാന്തര ശ്രേണി എന്ന് പറഞ്ഞ ക്ലാസ് കണ്ടാൽ ഐഡിയ കിട്ടും. അതിൻ്റെ അകത്ത് ഇക്വേഷൻസ് ഉണ്ട്. അതായത് SN some കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ ഉണ്ട്. ഇവിടെ നമ്മൾ നോക്കിയായിരുന്നു അല്ലേ? നോക്കി, ഇവിടെ നമുക്ക് നോക്കിയാൽ എല്ലാ ഡിനോമിനേറ്ററും അല്ലേ സെയിമാ. എത്രയാണ് ഉള്ളത്? 7 ഉള്ളത്. സോ എന്ത് ചെയ്താൽ മതി? ന്യൂമറേറ്ററിലുള്ളവന്മാരെ കൂട്ടിയാൽ മതി, ശരിയല്ലേ? സോ ന്യൂമറേറ്ററിലുള്ളവന്മാരെ കൂട്ടിയാൽ എത്ര കിട്ടുമെന്ന് നോക്കണം. എത്ര കിട്ടണം? 1 തൊട്ട് 20 വരെയുള്ള സംഖ്യകളെ കൂട്ടണം. അപ്പം നമുക്ക് മനസ്സിലാവും SN എന്ന് പറഞ്ഞാൽ അഥവാ സം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് എന്താണ്? n/2 into x1 plus xn. ഇന്നത്തെ ക്ലാസ്സിൽ അത് എടുത്തു പറയുന്നുണ്ട്. എന്താണ് n എന്ന് പറഞ്ഞാൽ എത്ര നമ്പർ ഉണ്ടെന്ന്. നമ്പർ എത്ര എണ്ണം ഉള്ളത്? 20 എണ്ണം അല്ലേ? 20/2 ഇൻറ്റു x1 എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രേണിയിലെ ആദ്യത്തെ പദം. നമുക്ക് വേണ്ട എത്രയാണ്? 1 + 2 + 3 + 4 + etcetera up to 19 + 20 ആണ് നമുക്ക് വേണ്ടത്, ശരിയല്ലേ? സോ ഇതിലെ ഒന്നാം പദം എത്രയാ? ഒന്നാം പദം എന്ന് പറയുന്നത് 1 തന്നെയാണ്. സോ അത് 1 പ്ലസ് ഇനിയും xn എന്ന് പറഞ്ഞാൽ എന്താണ്? അവസാന പദം അല്ലെങ്കിൽ nth term എന്ന് പറയും. nth term എത്രയാണ് ഇവിടെ വേണ്ടത്? 20. അപ്പം നമുക്ക് കിട്ടി 20/2 into 1 + 20. എന്ത് കിട്ടും? രണ്ടും വെട്ടിക്കളഞ്ഞാൽ 10 into 21 എത്ര കിട്ടുന്നത്? 210 കിട്ടും. ഇനി എന്ത് ചെയ്യണം? അതിനെ 7 കൊണ്ട് ഭാഗിക്കണം. എത്രയാണ് കിട്ടുന്നത്? 21-ൻ്റെ അകത്ത് 3 തവണ 7 പോയിട്ട് ബാക്കി 0 വരും. സോ എത്ര കിട്ടുന്നത്? 30 ഇവിടെ ഉത്തരം വരേണ്ടത്. ഏത് ഇക്വേഷൻ യൂസ് ചെയ്തത്? 10ാം ക്ലാസ്സിലെ ആദ്യത്തെ പാഠമാണ് എന്ത്? അരിത്തമെറ്റിക് സീക്വൻസ് അഥവാ സമാന്തര ശ്രേണി എന്ന് പറഞ്ഞ പാഠഭാഗം തുറന്നു നോക്കണം. അപ്പോൾ അതിൻ്റെ അകത്തുണ്ട് 1 മുതലുള്ള സംഖ്യകളുടെ തുക കണ്ടുപിടിക്കുന്ന തുകയാണ് Sn is equal to n/2 into x1 plus xn. അഥവാ നമ്മുടെ ഇത് കണ്ടുപിടിച്ച ആരാന്നറിയാം? നമ്മുടെ ഗോസാ കണ്ടുപിടിച്ചത്. നിങ്ങളോട് ആ കഥ പറഞ്ഞിട്ടുണ്ടോ? കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ശരിയല്ലേ? ഗോസ് കണ്ടുപിടിച്ചത് അധ്യാപകൻ ക്ലാസ്സിൽ തിരക്കിട്ടിരുന്നപ്പോൾ 1 തൊട്ട് 100 വരെയുള്ള സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ പറഞ്ഞപ്പം ഗോസ് പോയി 1 100 തമ്മിൽ കൂട്ടി 101, 99 2 തമ്മിൽ കൂട്ടി 101, അങ്ങനെ 50 തവണ 150 101 കിട്ടി 50 50 എന്ന ഉത്തരത്തിലേക്ക് എത്തി. അവിടുന്ന് വന്ന ഇക്വേഷൻ കേട്ടോ ഈ പറഞ്ഞ ഇക്വേഷൻ. അതായത് എത്ര നമ്പർ ഉണ്ടോ അതിനെ 2 കൊണ്ട് ഭാഗിച്ച് അവസാനത്തെ നമ്പറും ആദ്യത്തെ നമ്പറും തമ്മിൽ കൂട്ടിയാൽ നമുക്ക് എന്നാ കിട്ടും? ആദ്യത്തെ N പദങ്ങളുടെ തുക കിട്ടും കേട്ടോ. ഇന്നത്തെ ക്ലാസ്സിൽ അത് എടുത്ത് പറയുന്നുണ്ട്, കാണണം. അതിനൊരു ക്വസ്റ്റ്യൻ ഉള്ള കേട്ടോ. സമ്മിൻ്റെയും അതുപോലെ തന്നെ അരിത്തമെറ്റിക് പ്രോഗ്രഷൻ്റെയും ചോദ്യമുള്ള സമാന്തര ശ്രേണി എന്നൊരു ചോദ്യമുണ്ട് എങ്ങനെയാണെങ്കിലും കേട്ടോ. അവിടെ നിന്നുള്ള ചോദ്യമാണിത്. സോ ഇതിന് ഉത്തരം എത്രയാണ് വരേണ്ടത്? 30 വരേണ്ടത്. നമ്മളവിടെ കണ്ടുപിടിച്ചത് n എന്ന് പറഞ്ഞാൽ എത്ര പദമുണ്ടെന്ന്, എത്ര പദമുണ്ട് ഇവിടെ? 20 പദമാണുള്ളത്. ഇനിയും x1 എന്ന് പറഞ്ഞാൽ ആദ്യ പദം, xn എന്ന് പറഞ്ഞാൽ അവസാന പദം. എന്ത് ചെയ്യണം? എല്ലാം കൂടി ഇക്വേഷൻ അത് ഇട്ട് കൊടുത്താൽ നമുക്ക് കിട്ടും ആകെ മൊത്തം 30 ലഘൂകരിച്ചാൽ കിട്ടുന്നത്. യെസ്, അടുത്ത ക്വസ്റ്റ്യൻ. 1 മീറ്ററിൻ്റെ പകുതിയും 10 സെൻറ്റിമീറ്ററിൻ്റെ പകുതിയും ചേർന്നാൽ എത്രയാണ്? നോക്കിയേ, 1 മീറ്ററിൻ്റെ പകുതിയും 10 സെൻറ്റിമീറ്ററിൻ്റെ പകുതിയും. നിങ്ങൾ ഓപ്ഷനിലേക്ക് നോക്കണം, എല്ലാം ഉള്ളത് സെൻറ്റിമീറ്ററിലാണ്. സോ നമുക്ക് എന്ത് ചെയ്യണം? 1 മീറ്ററിനെയും 10 സെൻറ്റിമീറ്ററിനെയും എല്ലാം എങ്ങോട്ട് കൊണ്ടുവരണം? സെൻറ്റിമീറ്ററിലേക്ക് കൊണ്ടുവരണം. അപ്പം നമുക്കറിയാം 1 മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്ററാ? എത്ര സെൻറ്റിമീറ്ററാ 1 മീറ്റർ എന്ന് പറഞ്ഞാൽ? എത്ര സെൻറ്റിമീറ്ററാ? നമ്മൾ തുണിയൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ യൂണിഫോം തുണി മുറിക്കത്തില്ലേ, നമ്മൾ 2.5 മീറ്റർ 3.5 മീറ്ററൊക്കെ നമ്മൾ ഷർട്ടിനും പാവാടയ്ക്കൊക്കെ എടുത്ത് കൊടുക്കത്തില്ലേ പിള്ളേർക്ക്? അതിലൊരു മീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്ററാ? നമ്മളൊരു മീറ്റർ സ്കെയിലുമായിട്ടാണ് അളക്കുന്നത് അല്ലേ, ഒരു സ്റ്റീൽ സ്കെയിലുമായിട്ടാണ് അളക്കുന്നത് അല്ലെങ്കിൽ തുണിയൊക്കെ വാങ്ങിക്കാൻ പോകുമ്പോഴല്ലേ. ആ വലിയ സ്കെയിൽ എത്ര മീറ്ററാ? 100 സെൻറ്റിമീറ്ററാണ് 1 മീറ്റർ സ്കെയിൽ എന്ന് പറഞ്ഞാൽ. സോ അതിൻ്റെ പകുതി കണ്ടോ, 1 മീറ്ററിൻ്റെ പകുതി വേണം. അപ്പം 1 മീറ്റർ എന്ന് പറഞ്ഞാൽ 100 സെൻറ്റിമീറ്ററാണ്. സോ 100-ൻ്റെ പകുതി എത്ര സെൻറ്റിമീറ്ററാണ്? 50 സെൻറ്റിമീറ്റർ. അടുത്ത എന്നാ പറഞ്ഞിരിക്കുന്നത്? 10 സെൻറ്റിമീറ്ററിൻ്റെ പകുതിയുമാണ് ഇതിൻ്റെ കൂട്ടത്തിൽ. 10 സെൻറ്റിമീറ്ററിൻ്റെ പകുതി എത്രയാണ്? നമുക്ക് സിമ്പിളായിട്ട് അറിയാം, 5 സെൻറ്റിമീറ്റർ അല്ലേ. അപ്പം 50 സെൻറ്റിമീറ്റർ 5 സെൻറ്റിമീറ്റർ കൂട്ടണം, എത്രയാണ്? സെൻറ്റിമീറ്റർ സെൻറ്റിമീറ്റർ ഇവിടെ വന്നു 0 5 5 5 55 സെൻറ്റിമീറ്ററാണ് ഒരു മീറ്ററിൻ്റെ പകുതിയും 10 സെൻറ്റിമീറ്ററിൻ്റെ പകുതി കൂടി ചേർന്നാലുള്ള ഉത്തരം. കിട്ടിയോ? ഉത്തരം കിട്ടിയോ? കണ്ടോ, എളുപ്പമല്ലേ കണ്ടുപിടിക്കാൻ? എന്ത് സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. കൺവേർഷനൊക്കെ ചോദിക്കുന്ന ചോദ്യം കണ്ടോ, നമ്മൾ ചിന്തിക്കാത്ത രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും, നമ്മളെ കൺഫ്യൂസിങ് ആക്കും. ഓപ്ഷൻ കണ്ടാൽ എല്ലാം ഒരുപോലെ ഇരിക്കും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. ഇവിടെ ഉത്തരം വരേണ്ടത് 55 ആണ്. കാരണം 1 മീറ്റർ ഇവിടെ വരുന്ന കൺവേർഷനാണ്. 1 മീറ്റർ എന്ന് പറഞ്ഞാൽ 100 സെൻറ്റിമീറ്റർ ആണ് എന്നുള്ള കൺവേർഷൻ. പിന്നെ അതിൻ്റെ പകുതി എടുക്കാൻ അറിയാലോ, 100-ൻ്റെ പകുതി 50 കേട്ടോ. യെസ്, അടുത്ത ക്വസ്റ്റ്യൻ. ഒറ്റയാനെ കണ്ടെത്തുക. 12, 24, 36, 45, 60, 3, 9, 27, 81, 100, 6, 28, 396, 496. ഇതിലേതാണ് ഒറ്റയാൻ? പെട്ടെന്നൊന്ന് നോക്കിക്കേ, എന്നിട്ട് പറഞ്ഞേ ഏതാണ് ഒറ്റയാനെന്ന്. ഒറ്റയാൻ പറയുമ്പോൾ റീസൺ എനിക്ക് തരണം കേട്ടോ, റീസൺ വേണം. പെട്ടെന്ന് നോക്കിക്കോ ഏതാണ് ഇതിൻ്റെ അകത്തുള്ള ഒറ്റയാൻ. ഇതിനെ എ ബി സി എന്ന് കൊടുത്തു. ഇത് എ, ഇത് ബി, ഇത് സി. ഓക്കെ, 3 ഓപ്ഷനല്ലേ ഉള്ളൂ. ആ 3 ഓപ്ഷനേ ഉള്ളൂ കേട്ടോ. ഓക്കെ, പെട്ടെന്ന് കണ്ടുപിടിച്ച ഒറ്റയാനെ. ഒറ്റയാൻ ഏതാ? എ ആണോ ബി ആണോ സി ആണോ?
കിട്ടിയോ? ഇച്ചിരി സമയം എടുത്ത് ആലോചിക്കേണ്ടതാണ്. ഒരു മിനിറ്റ് കൂടി തരാം ആലോചിക്കാൻ, പെട്ടെന്ന് ആലോചിച്ചു. ഇനി ഐഡിയ കിട്ടുന്നുണ്ടോ? ഓക്കെ, ഒന്നാമത്തേതാണെന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടോ? ഒന്നാമത്തേത് എന്തെങ്കിലും ബന്ധമുണ്ടോ ഒന്നാമത്തേതിനകത്ത്? മറ്റേ എൻ്റെ നോക്കിയാൽ എല്ലാ നമ്പറിനെയും നമുക്ക് എന്ത് വെച്ച് ഡിവൈഡ് ചെയ്യാം? 3 കൊണ്ട് ഡിവൈഡ് ചെയ്ത് ഉത്തരം 0 ആക്കാം. കാരണം 3ൻ്റെ ഒരു എന്താണ് ഇതാക്കുന്ന മൂന്നിനെ ഡിവിസിബിലിറ്റി ടെസ്റ്റ് നടത്തുന്ന ഒരു പാറ്റേൺ ആണ് ഒന്നാമത് കൊടുത്തിരിക്കുന്നത് അല്ലേ? 12നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം, 24നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാം, 36നെ ഡിവൈഡ് ചെയ്യാം, 45നെ ചെയ്യാം, 60നെ ചെയ്യാം അല്ലേ? അതാണ് ഒന്നാമത്തെ സീരീസ് പോകുന്നത്. രണ്ടാമത്തെ സീരീസിലുള്ള പ്രത്യേകത എന്താണ് നോക്കിക്കേ, 3 ഗുണം 3 9, 9 ഗുണം 3 27, 29 ഗുണം 3 81. അങ്ങനെ നമുക്ക് 3ൻ്റെ പാറ്റേൺ വേണമെങ്കിൽ കൊണ്ടുപോകാം. അല്ലെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ പറഞ്ഞാൽ 3 9 27 81 100. നമ്മൾ പഠിച്ച മറ്റൊരു തിയറി ഇതിനകത്ത് കിടപ്പുണ്ട്. നോക്കിയേ, 3 × 3 9, 9 × 3 9 × 3 27, 27 × 3 81. ഇവിടെ 100 അല്ലായിരുന്നു പറഞ്ഞത് കേട്ടോ. യെസ്, ഇനി അടുത്ത് വരേണ്ടത് 81 × 3 എത്തേണ്ടത്. അവിടെ എഴുതിയതിൻ്റെ കുഴപ്പം കേട്ടോ. ഇവിടെ ഉത്തരം ശരിക്ക് വരേണ്ടത് ഓപ്ഷൻ സി ആണ്. ഈ ഒരു ക്വസ്റ്റിനെ എടുത്ത് ചോദിക്കുന്നത് കാരണം താഴെ പറയുന്നവയിൽ ഒറ്റയാൻ ഏത് എന്ന് പറഞ്ഞ ചോദ്യത്തിലും ഇങ്ങനൊരു ചോദ്യം വരും. 6 28 396 496 ചോദ്യം വരും. ഇവൻ എവിടുന്നാ വന്നെന്ന് ചോദിച്ചാൽ നിങ്ങൾ പെർഫെക്റ്റ് നമ്പർ എന്ന് കേട്ടിട്ടുണ്ടോ? പെർഫെക്റ്റ് നമ്പർ കേട്ടിട്ടുണ്ടോ? പെർഫെക്റ്റ് നമ്പർ എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലായിരിക്കും. ഫാക്ടേഴ്സ് എന്ന് കേട്ടിട്ടുണ്ടോ? ഫാക്ടർ എന്ന് കേട്ടിട്ടുണ്ടോ? ഉണ്ടോ?
ഉണ്ടോ? ഇല്ല. ഓക്കെ, എന്നാണെങ്കിൽ അത് ഞാൻ പറഞ്ഞുതരാം സംഭവം എന്നാന്ന്. നോക്കിക്കേ, പെർഫെക്റ്റ് നമ്പറിൻ്റെ അകത്ത് വരുന്ന ഒരു കൂട്ടമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. എന്താണ് പെർഫെക്റ്റ് നമ്പർ എന്ന് ചോദിച്ചാൽ വളരെ സിമ്പിളാണ്. നമുക്കറിയാലോ, നമുക്ക് ഫാക്ടേഴ്സ് നമ്മൾ പഠിക്കും അല്ലേ? എന്താണ് ഫാക്ടേഴ്സ് അഥവാ ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം നമ്മൾ 1 എന്ന് പറയുന്ന നമ്പർ എടുക്കുവാണെങ്കിൽ ഒന്നിൻ്റെ ഘടകങ്ങൾ ആരാ? 1 മാത്രമേ ഉള്ളൂ, ശരിയല്ലേ? ഒന്നിനെ നമ്മൾ എടുക്കുവാണെങ്കിൽ ഒന്നിൻ്റെ ഘടകങ്ങളായിട്ട് വരുന്നത് 1 മാത്രമേ ഉള്ളൂ. ഇനി രണ്ടിനെ എടുക്കുവാണെങ്കിലോ ആരൊക്കെ വരും? രണ്ടിൻ്റെ ഘടകമെന്ന് പറഞ്ഞാൽ ഇത്ര ഉദ്ദേശിക്കുന്നുള്ളൂ, ആ നമ്പറിനെ പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുന്ന നമ്പേഴ്സ്, അതായത് റിമൈൻഡർ 0 വരണം. അതിന് പറയുന്ന പേരാണ് ഘടകങ്ങൾ അഥവാ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. രണ്ടിനെ പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുന്ന ആരൊക്കെയുള്ളൂ? 1ഉം 2ഉം ഉള്ളൂ, ശരിയല്ലേ? ഇനി മൂന്നിനെ പൂർണ്ണമായിട്ട് ഹരിക്കാൻ പറ്റുന്ന ആരുണ്ട്? 1ഉം 3ഉം ഉണ്ട്. നാലിനെ ആണെങ്കിലോ 1ഉം 4ഉം ഉണ്ട്, കൂട്ടത്തിൽ 2ഉം ഉണ്ട്, ശരിയല്ലേ? അഞ്ചിനെ ആണെങ്കിൽ 1ഉം 5ഉം ഉണ്ട്. ആറിനെ ആണെങ്കിൽ ആറിനെ പൂർണ്ണമായിട്ട് ആരൊക്കെ കൊണ്ട് ഹരിക്കാം? 1ഉം 6ഉം കൊണ്ട് ഹരിക്കാം, പിന്നെ 2 കൊണ്ട് ഹരിക്കാം, 3 കൊണ്ട് ഹരിക്കാം, അല്ലേ? അപ്പോൾ ഇങ്ങനെ ഈ വാല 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 എഴുതുന്നവർക്ക് പറയുന്ന പേരാണ് ഘടകങ്ങൾ എന്ന് പറയുന്നത് അഥവാ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ പെർഫെക്റ്റ് നമ്പറിൻ്റെ കുഴപ്പം എന്നാന്ന് ചോദിച്ചാൽ അതിലെ ഫാക്ടേഴ്സിനെ എടുത്ത് കൂട്ടിയാൽ, കണ്ടോണം, ഫാക്ടേഴ്സിനെ എടുത്ത് കൂട്ടിയാൽ നോക്കിയേ, 6ൻ്റെ ഫാക്ടേഴ്സാണ് 1ഉം 2ഉം 3ഉം 6ഉം, ശരിയല്ലേ? അപ്പം നമ്മുടെ പെർഫെക്റ്റ് നമ്പറിൻ്റെ ഗുണം എന്നാന്ന് ചോദിച്ചാൽ ആ എടുത്ത നമ്പർ ഒഴികെ ബാക്കിയുള്ള എന്ത് കൂട്ടണം? ഫാക്ടേഴ്സിനെ കൂട്ടിയാൽ അതേ നമ്പർ കിട്ടും. അതായത് നോക്കിയേ, 6ൻ്റെ ഫാക്ടേഴ്സാണ് 1ഉം 2ഉം 3ഉം 6ഉം. അതിൽ 6നെ ഒഴിവാക്കിയാൽ നമുക്ക് എത്ര കിട്ടും? 1ഉം 2ഉം 3ഉം കിട്ടും, അല്ലേ? 1ഉം 2ഉം 3ഉം കൂട്ടിയാൽ എത്രയാണ് കിട്ടുന്നത്? നമുക്ക് 6 തന്നെ കിട്ടും, ശരിയല്ലേ? ഇനി അടുത്ത് നോക്കിയേ, 28ൻ്റെ ഫാക്ടേഴ്സാണ് 1ഉം 2ഉം 4ഉം 7ഉം 14ഉം 28ഉം. അതിലെടുത്ത നമ്പറായിട്ടുള്ള 28നെ ഒഴിവാക്കി ബാക്കിയുള്ള ആൾക്കാരെ കൂട്ടുവാണെങ്കിൽ നമുക്കവിടെ എത്ര കിട്ടും? 28 തന്നെ അതിൻ്റെ സമ്മായിട്ട് കിട്ടും. അടുത്താണ് 496. അതിൻ്റെ ഫാക്ടേഴ്സായിട്ട് വരുന്നതാണ് 1ഉം 2ഉം 4ഉം 8ഉം 16 31 62 124 248 496. അതിലെടുത്ത നമ്പറായിട്ടുള്ള 496 മാറ്റിയാൽ ബാക്കി എല്ലാവരെയും കൂട്ടി നമുക്ക് എന്നാ കിട്ടും? 496 തന്നെ കിട്ടും. ഇങ്ങനെ ഘടകങ്ങൾ എടുക്കുമ്പോൾ ആ എടുത്ത നമ്പർ ഒഴികെ ബാക്കിയുള്ള ഘടകങ്ങളെ കൂട്ടി അതേ നമ്പർ കിട്ടുന്ന ആൾക്കാർക്ക് പറയുന്ന പേരാണ് പെർഫെക്റ്റ് നമ്പർ എന്ന് പറയുന്നത്, അഥവാ അനഘസംഖ്യ എന്ന് പറയും കേട്ടോ. ഓക്കെ, ഇനിയും അടുത്ത നമ്പർ 10,000-ന് താഴെ 4 4 പെർഫെക്റ്റ് നമ്പേഴ്സേ ഉള്ളൂ. അടുത്ത ആരാണ്? 8128 കേട്ടോ. ഇത് പല ആവർത്തി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് നമ്മുടെ എന്താണ് പെർഫെക്റ്റ് നമ്പറിൻ്റെ കേസിൽ നിന്ന് കേട്ടോ. താഴെ പറയുന്നവയിൽ ഏതാണ് ഒറ്റയാന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ചോദിക്കും, 6 28 496 396 എന്നൊക്കെ ചോദിക്കും. അതിലാരാണ് പെർഫെക്റ്റ് നമ്പറിൻ്റെ ഗണമുണ്ടോ എന്ന് നോക്കണം.
പെർഫെക്റ്റ് നമ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ നമ്പറിൻ്റെ ഫാക്ടേഴ്സിനെ എടുക്കുമ്പോൾ ആ നമ്പർ ഒഴികെ ബാക്കിയുള്ള സംഖ്യകളെ കൂട്ടുമ്പോൾ നമുക്ക് എന്നാ കിട്ടും? അതേ നമ്പർ കിട്ടുവാണെങ്കിൽ അതിന് പറയുന്ന പേരാണ് പെർഫെക്റ്റ് നമ്പർ എന്ന് പറയുന്നത് കേട്ടോ. സോ 10,000-ൻ്റെ താഴെ 4 4 പെർഫെക്റ്റ് നമ്പറേ ഉള്ളൂ. 1 6 2 28 3 496 5 8728. സോ ഇത് പഠിക്കണം, മറന്നു പോകരുത് കേട്ടോ, വിട്ട് കളയരുത്, അത് പഠിക്കേണ്ടതാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ഹരണം എന്ന ആശയത്തിൽ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, നോക്കിയേ. ഒരു ടാങ്കിൽ 4/5 ഭാഗം വെള്ളമുണ്ട്. 100 ലിറ്റർ കൂടി വെള്ളം ഒഴിച്ചപ്പോൾ ടാങ്ക് നിറഞ്ഞു എങ്കിൽ ടാങ്കിൻ്റെ ഉള്ളളവ് എത്ര? നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്നാ, നമ്മുടെ കയ്യിൽ ഒരു ടാങ്കുണ്ട് അല്ലേ? ഒരെണ്ണം മനസ്സിലൊരു ചിത്രം വരയ്ക്കണം. നമ്മുടെ ഒരു ടാങ്കുണ്ട്, ആ ടാങ്കിൽ 5-ൽ 4 ഭാഗവും വെള്ളമാണ്. സോ നമ്മളതിനെ 5 ഭാഗമാക്കുകയാണ്. 1 2 3 4 5, 1 2 3 4 5 ഭാഗം വെള്ളമുണ്ട് അല്ലേ? 5-ൽ 4 ഭാഗവും വെള്ളമാണ്. ഇവിടെ എല്ലാം വെള്ളമാണ് ഉണ്ട്, ഇവിടെ എല്ലാം വെള്ളം നിറച്ച് വെച്ചേക്കുവാന്നാണ് പറഞ്ഞത് കണക്ക് പ്രകാരം. ഇനി എന്താ പറഞ്ഞത്? ഇതിലേക്ക് 100 ലിറ്റർ കൂടി നമ്മളിങ്ങനെ ഒഴിച്ചപ്പോൾ ടാങ്ക് നിറഞ്ഞു. അതായത് ബാക്കിയുള്ള ഒരു ഭാഗം നിറയാൻ എത്ര ലിറ്റർ വെള്ളം വേണ്ടി വന്നു? 100 ലിറ്റർ വെള്ളമേ വേണ്ടി വന്നുള്ളൂ. അപ്പം അടുത്ത ഒരു ഭാഗം നിറയാനും 100 ലിറ്റർ വെള്ളം വന്നു. അടുത്ത ഒരു ഭാഗം നിറയാനും 100 ലിറ്ററാണ്. അതിൻ്റെ താഴെയുള്ള നിറയാനും 100 ലിറ്റർ ആയിരുന്നു, അതിൻ്റെ താഴെയുള്ള നിറയാനും 100 ലിറ്റർ ആയിരുന്നു. സോ ടാങ്കിൻ്റെ മൊത്തം കപ്പാസിറ്റി എത്രയാണ്? 100, 200, 300, 400, 500 ലിറ്റർ. കണ്ടോ, ഇങ്ങനെയുള്ള കണക്ക് ഇങ്ങനെ പിക്ചോറിക്കൽ റെപ്രസെൻറ്റേഷൻ വഴി ചെയ്താൽ പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്തും. കണ്ടോ വന്ന മെത്തേഡ് കണ്ടോ? ഒരു ടാങ്കിൽ 5-ൽ 4 ഭാഗവും വെള്ളമുണ്ട്. 100 ലിറ്റർ കൂടി ഒഴിച്ചപ്പോൾ ടാങ്കി നിറഞ്ഞു. അപ്പോൾ എത്രയാണ്? 5-ൽ 4 ഭാഗവും ഓൾറെഡി നിറഞ്ഞു നിൽക്കുക. പിന്നെ നമ്മൾ 5-ൽ ഒരു ഭാഗത്ത് വെള്ളം ഒഴിച്ചപ്പോൾ അല്ലെങ്കിൽ 1/5 ഭാഗത്ത് വെള്ളം ഒഴിക്കാൻ എത്ര വേണം? ഒരു 100 ലിറ്റർ വേണം. അപ്പം മൊത്തം ഭാഗം നമ്മൾ നിറയ്ക്കാൻ എത്ര ലിറ്റർ എടുത്തത്? ബാക്കി 400 ലിറ്ററും കൂട്ടത്തിൽ ഒരു 100 ലിറ്റർ കൂട്ടി 500 ലിറ്ററാണ് നമ്മുടെ ടാങ്കിൻ്റെ കപ്പാസിറ്റി കേട്ടോ. അത് ഓർക്കണം. ഇതും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു ടൈപ്പ് ചോദ്യം. അതിന് പിക്ചോറിക്കൽ റെപ്രസെൻറ്റേഷൻ വഴിയുള്ള ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ method of solving the answer ആണ് ഏറ്റവും ഉചിതം കണ്ടുപിടിക്കാൻ കേട്ടോ. ഓക്കെ, ഇത് വെച്ച് സമയവും വെച്ചുള്ള ചോദ്യങ്ങളുണ്ട് കേട്ടോ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഹരണം എന്ന ആശയത്തെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന. നോക്കിയേ, നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ക്വസ്റ്റ്യൻ അല്ലേ? ഹരണം എന്ന ആശയത്തെ സംബന്ധിച്ച് ശരിയല്ലാത്ത പ്രസ്താവന. ഒന്ന്, തുടർച്ചയായിട്ടുള്ള സങ്കലനമാണ്, ഗുണനത്തിൻ്റെ വിപരീതമാണ്, തുടർച്ചയായ വ്യവകലനമാണ്, തുല്യമായ വീതം വെക്കലാണ്. ഏതാണ് ശരിയല്ലാത്തത്? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? നമുക്കെല്ലാം അറിയാമെന്നല്ലേ ഹരണത്തെ സംബന്ധിച്ച്. ഹരണമല്ലേ നമ്മൾ ചെയ്യുന്നതോ അല്ലേ? അപ്പോൾ തുടർച്ചയായിട്ടുള്ള സങ്കലനമാണോ, ഗുണനത്തിന് വിപരീതമാണോ, തുടർച്ചയായിട്ടുള്ള വ്യവകലനമാണോ, തുല്യമായ വീതം വെക്കലാണോ? ഇതിൽ രണ്ട് ഓപ്ഷൻ നമുക്ക് വേണമെങ്കിൽ കളയല്ലേ. ഗുണനത്തിന് വിപരീതം നമുക്കറിയാം, ശരിയല്ലേ? ഇപ്പം 3 ഗുണം 4 12 കിട്ടുവാണെങ്കിൽ ഇതിൻ്റെ വിപരീതം എന്താണ്? 12 ഡിവൈഡ് ബൈ 4 നമുക്ക് 3 കിട്ടും, ശരിയല്ലേ? അപ്പം അത് പോയിന്റ് ശരിയാണ്. അടുത്ത തുടർച്ചയായിട്ടുള്ള വ്യവകലനമാണ്. നമ്മളിങ്ങനെ ചെയ്യുന്നത് എങ്ങനെയാണ്? ഇപ്പം 50 ഡിവൈഡ് ബൈ 10 നമ്മൾ ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്?
10-ൻ്റെ അകത്ത് 5 തവണ. സോ വൈറ്റ് 5 50. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചാണ് വരുന്നത്, ശരിയല്ലേ? അപ്പം അതൊരു തുടർച്ചയായിട്ടുള്ള വ്യവകലനത്തിൻ്റെ കേസിലുള്ളതാണ്. ഇനി തുല്യമായ വീതം വെക്കലാണ് അല്ലേ? ഇപ്പം 3 മുട്ടായി 12 പേർക്കായിട്ട് വീതിച്ചു കൊടുക്കണമെങ്കിൽ എന്താണ് ഒരാൾക്ക് 3 പേർക്ക് 12 മുട്ടായി വീതിച്ചു കൊടുക്കണമെങ്കിൽ ഒരാൾക്ക് എത്ര എണ്ണം വെച്ച് കിട്ടും? 4 എണ്ണം വെച്ച് കിട്ടും, ശരിയല്ലേ? അവിടെ ഒരു തുല്യമായ വീതം വെക്കലുണ്ട്, അതിനല്ലേ ഫ്രാക്ഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ ആദ്യം പറയുന്ന സാധനം കണ്ടോ, തുടർച്ചയായിട്ടുള്ള സങ്കലനം ഒരിക്കലും കൂട്ടി നമുക്ക് എന്തെടുക്കാൻ പറ്റത്തില്ല, ആ ഹരണത്തെ കിട്ടത്തില്ല. പക്ഷേ ഗുണനമാണ് ചോദിച്ചതെങ്കിൽ ഏതുത്തരം വന്നേനെ? തുടർച്ചയായിട്ടുള്ള സങ്കലനം വന്നേനെ. കാരണം നമുക്കറിയാലോ, ഇപ്പം 3 + 3 + 3 + 3 എന്നതിനെ ഒഴിവാക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്? 3നെ 4 തവണ എഴുതിയാണ് നമുക്ക് 12 കിട്ടുന്നത്. കണ്ടോ? ഗുണനത്തിൻ്റെ കേസാണെങ്കിൽ ഈ പറയുന്ന പോയിന്റ് ശരിയായേനെ, തുടർച്ചയായിട്ടുള്ള സങ്കലനമാണെന്നുള്ള കേസ് ശരിയായേനെ. പക്ഷേ ഹരണമായതുകൊണ്ട് എന്ത് വന്നു? തുടർച്ചയായിട്ടുള്ള വ്യവകലനമാണ് അവിടെ വരേണ്ടത്. കണ്ടോ? രണ്ട് നമ്മൾ വ്യത്യാസം മനസ്സിലാക്കണം. ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റായിട്ട് ചോദിക്കുന്നതാണ്. ഹരണമാണെങ്കിൽ തുടർച്ചയായിട്ടുള്ള സങ്കലനമല്ല, പകരം തുടർച്ചയായിട്ടുള്ള വ്യവകലനമാണ് വരേണ്ടത്. ഗുണനമാണെങ്കിൽ തുടർച്ചയായിട്ടുള്ള സങ്കലനമാണ്, തുടർച്ചയായിട്ടുള്ള വ്യവകലനമല്ല നമ്മൾ ചെയ്യുന്നത്. കൊച്ചു ക്ലാസ് നമ്മൾ പിള്ളേരെ തിയറി പഠിപ്പിക്കുമ്പം അതിൽ എന്താണ് അന്തർലീനമായി കിടക്കുന്ന കാര്യമായത് കേട്ടോ. നമ്മൾ ആരിൽ ചിന്തിക്കുന്നുണ്ടോ? ഇല്ല, അല്ലേ? നമ്മൾ സാധാരണ ഡിവിഷൻ ചെയ്യുമ്പം കുറച്ചു, അടുത്ത നമ്പറിനെ വീണ്ടും കുറച്ചു, അടുത്തതിനെ വീണ്ടും കുറച്ചല്ലേ നമ്മൾ ശിഷ്ടം കണ്ടുപിടിക്കുന്നത്. അപ്പം നോക്കിയേ, കുറച്ച് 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 കുറച്ചാണ് നമ്മൾ വരുന്നത്. ഇനി മൾട്ടിപ്ലിക്കേഷൻ ആണെങ്കിലോ, ഗുണനമാണെങ്കിൽ നമ്മൾ കൂട്ടി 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 പോകുന്നതിന് നമ്മൾ ഒഴിവാക്കാണ്ട് എന്ത് ചെയ്യും? എത്ര തവണ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടെന്ന് നോക്കി ആ സംഖ്യ എടുത്തിടുന്നതാണ് ആ മൾട്ടിപ്ലിക്കേഷൻ വരുന്നത്. സോ ഇങ്ങനെയുള്ള ചോദ്യങ്ങളും ചോദിക്കും, കണ്ടോ? ഇനിയും അടുത്ത ദിവസം നമുക്കെല്ലാം അറിയാം അല്ലേ? 1.5 കിലോ പഞ്ചസാരയുടെ വില 60 രൂപയാണെങ്കിൽ 4 കിലോ പഞ്ചസാരയുടെ വില എത്ര? എല്ലാവർക്കും അറിയാലോ എത്രയാ? പറഞ്ഞു, നമ്മളെല്ലാം കടയിലൊക്കെ പോകുന്നതാണ്. 1.5 കിലോ പഞ്ചസാരയ്ക്ക് 60 രൂപ വിലയാണെങ്കിൽ 4 കിലോ പഞ്ചസാരയുടെ വില എത്ര? പറഞ്ഞേ, എത്രയാ? 1.5 കിലോയ്ക്ക് 60 രൂപ അല്ലേ? 1.5 കിലോയ്ക്ക് 60 രൂപയാണെങ്കിൽ 4 കിലോയ്ക്ക് എത്ര രൂപ? എത്ര രൂപ വരും? ചെയ്തു ചെയ്തു 30 സെക്കൻഡ് സമയം തരാം, പെട്ടെന്ന് ചെയ്തു. 1.5 കിലോയ്ക്ക് 60 രൂപ, 4 കിലോയ്ക്ക് എത്ര രൂപ വരും? ഓക്കെ, ഒരു ക്വസ്റ്റ്യൻ കൂടി ഉള്ളൂ കേട്ടോ. 1.5 കിലോയ്ക്ക് 60 രൂപ, ബാക്കി 4 കിലോയ്ക്ക് എത്ര വരും? എങ്ങനെ കണ്ടുപിടിക്കും? എത്ര? ഒന്നെങ്കിൽ അര കിലോട്ട് കൺവേർട്ട് ചെയ്യുക, അല്ലെങ്കിൽ 1 കിലോട്ട് കൺവേർട്ട് ചെയ്യും. നോക്കിക്കേ, സിമ്പിളായിട്ട് ചിന്തിച്ചാൽ എന്തേ ഉള്ളൂ. 1.5 കിലോ പഞ്ചസാരയ്ക്ക് 60 രൂപ പറഞ്ഞിട്ടുണ്ട്. സോ 1 കിലോ പഞ്ചസാരയുടെ വില എത്രയായിരിക്കും? 40 രൂപയായിരിക്കും, ശരിയല്ലേ? അര കിലോ പഞ്ചസാരയ്ക്ക് 20 രൂപ വെച്ച് 3 തവണ കൂട്ടുമ്പോൾ 60 കിട്ടുന്നു അല്ലേ? 20 + 20 + 20 അല്ലേ 60? അല്ലെങ്കിൽ അര പ്ലസ് അര പ്ലസ് അരയല്ലേ 1.5 അല്ലേ? അപ്പോൾ നോക്കിയേ, 1 കിലോയുടെ വില എത്ര കിട്ടും?
40 രൂപ. അപ്പം 4 കിലോയ്ക്ക് എന്നാ എടുക്കണം? 40 ഗുണം 4, 4 16 കൂടെ ഒരു പൂജ്യവും എത്ര കിട്ടും? 160 രൂപ. കണ്ടോ? ഇങ്ങനെ സിമ്പിളായിട്ട് ചിന്തിക്കണം ഇങ്ങനെയുള്ള കണക്കൊക്കെ. കണ്ടോ? ഇങ്ങനെയുള്ള കണക്കുകൾ നമ്മൾ ചോദിക്കും. അതിനെ അരയിലോട്ടോ കാലിലോട്ടോ ഒന്നിലോട്ടോ ഒക്കെ മാറ്റുവാണെങ്കിൽ കാൽക്കുലേഷൻ എളുപ്പമാവും കേട്ടോ. അതാണ് ഇവിടെ ചെയ്യേണ്ട മെത്തേഡ്. യെസ്, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. ഈ ക്വസ്റ്റ്യൻ റിപ്പീറ്റഡ് ആണ്, നോക്കിയിട്ട് വേണം പോകാൻ. ചിത്രത്തിൽ ഒരു ത്രികോണങ്ങളുടെയും വശങ്ങളുടെയും മധ്യബിന്ദുക്കൾ യോജിപ്പിച്ച് നിർമ്മിച്ച പാറ്റേൺ ആണ് നൽകിയിട്ടുള്ളത്. നിറം നൽകിയ ഭാഗത്തെ സൂചിപ്പിക്കുന്ന ഭിന്നസംഖ്യ ഏത്? കണ്ടോ, നിറം നൽകിയ ഭാഗത്തെ സൂചിപ്പിക്കുന്ന ഭിന്നസംഖ്യയാണ് ഇവിടെ നമുക്ക് വേണ്ടത്. എങ്ങനെ ഇപ്പം കണ്ടുപിടിക്കും? എങ്ങനെ കണ്ടുപിടിക്കും? ഇവിടെ നോക്കിയേ, ഇവിടെ ഒരു വലിയ ട്രയാങ്കിൾ ഉണ്ട്, അതിൻ്റെ അകത്തൊരു കുഞ്ഞു ട്രയാങ്കിൾ ഉണ്ട്, അതിൻ്റെ അകത്തൊരു ട്രയാങ്കിളാണ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ അകത്ത് ഷെയ്ഡ് ചെയ്ത ട്രയാങ്കിളിൻ്റെ വലുപ്പത്തിലാക്കാൻ നോക്കണം ഇതിൻ്റെ അകത്തുള്ള എല്ലാവന്മാർ. എന്ന് പറഞ്ഞാൽ എന്നെ അർത്ഥമാക്കുന്നേ കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ ചെയ്യേണ്ട ഇതാണ്, അകത്ത് തന്നിരിക്കുന്ന ചെറിയ ട്രയാങ്കിളിൻ്റെ വലുപ്പമാക്കാൻ നോക്കണം ആരെ? മൊത്തത്തിലുള്ള ട്രയാങ്കിളിനെ. അപ്പോൾ അകത്ത് തന്നിരിക്കുന്ന ട്രയാങ്കിൾ എങ്ങനെയാണ് വരച്ചിരിക്കുന്നത്? ഇത്രയും ചെറിയ ട്രയാങ്കിൾ അല്ലേ? അപ്പം ഇതൊന്നാമത്തേതായി, ഇത് രണ്ടാമത്തേതായി, ഇത് മൂന്നാമത്തേതായി, ഇത് നാലാമത്തേതായി കുഞ്ഞവന്മാർ. ഇനി ഇവിടെ ഒരെണ്ണം ആക്കണ്ടേ? അങ്ങനെ നോക്കിയേ, ഇങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം. അപ്പോൾ ഇവിടെ എത്ര എണ്ണം കിട്ടി? അഞ്ചാമത്തവൻ, ആറാമത്തവൻ, ഏഴാമത്തവൻ, എട്ടാമത്തവൻ. ഇനിയും ഇവിടെ ആക്കണ്ടേ? അങ്ങനെ ഇങ്ങനെ ആക്കി വെക്കുമ്പോൾ എന്നാ വരും? ഒമ്പതാമത്തവൻ, പത്താമത്തവൻ, പതിനൊന്നാമത്തവൻ, പന്ത്രണ്ടാമത്തവൻ. ഇനി മുകളിലൂടെ ആക്കണം ഇല്ലേ? എങ്ങനെ ആക്കും? ഇങ്ങനെ ആക്കണം. എങ്ങനെ കിട്ടി? 13-ാമത്തവൻ, 14-ാമത്തവൻ, 15-ാമത്തവൻ, 16-ാമത്തവൻ. കണ്ടോ, എല്ലാത്തിനും ഒരേ വലുപ്പത്തിൽ കൊണ്ടുവന്നുണ്ടോ? ഇനിയും 16-ൽ എത്ര എണ്ണം ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്? ഒരെണ്ണം. അപ്പോൾ 1/16 ആണ് ഇവിടെ വരേണ്ട ഉത്തരം. കണ്ടോ കണ്ടുപിടിക്കുന്നേ? 1/16 കണ്ടോ കിടക്കുന്നേ? നമ്മൾ പല ആവർത്തി തലങ്ങും വിലങ്ങും ആലോചിച്ചാലും ഇതിന് ഉത്തരം കിട്ടത്തില്ല. പക്ഷേ എന്ത് ചെയ്താൽ മതി? അതിലുള്ള ട്രിക്കാണ് ഷെയ്ഡ് ചെയ്ത ഭാഗം കണ്ടുപിടിക്കാനായിട്ട് ആ ഷെയ്ഡ് ചെയ്ത വലിപ്പത്തിനോട് തുല്യമാക്കാൻ നോക്കണം അകത്തുള്ള എല്ലാവന്മാരെയും. മനസ്സിലായോ? അങ്ങനെ ആക്കുവാണെങ്കിൽ എളുപ്പം കണ്ടുപിടിക്കും. ഞാനൊരു എക്സാമ്പിൾ ഒരു ക്വസ്റ്റ്യൻ കൂടി ഇട്ട് തരാം. ഇതിനെ നിങ്ങളതിൻ്റെ ഫ്രാക്ഷൻ പറയണം കേട്ടോ. ഇതൊരു സമചതുരമാണെന്ന് വിചാരിക്കണം കേട്ടോ. സമചതുരമാണ്. ഓക്കെ, ഇതൊരു സമചതുരമാണെന്ന് വിചാരിക്കണം. 3 × 3 ഒരു സമചതുരമാണ്. നമുക്ക് തന്നിരിക്കുന്നത് ഇവിടെ ഒരു ഭാഗം മാത്രം ഷെയ്ഡ് ചെയ്തിരിക്കുന്നു കേട്ടോ. ഓക്കെ ഓക്കെ, ചിത്രത്തിൽ തന്നിരിക്കുന്ന ആ ഭാഗത്തെ സൂചിപ്പിക്കുന്ന ഭിന്നസംഖ്യ എന്നാണ് ചോദ്യം. കണ്ടോ, ഇത്രയും തന്നിട്ടുള്ള ആകെ. അതിൻ്റെ ഭിന്നസംഖ്യ കണ്ടുപിടിച്ചേ. ഇതും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ചിത്രത്തിൽ തന്നിരിക്കുന്ന ഭാഗത്തെ സൂചിപ്പിക്കുന്ന ഭിന്നസംഖ്യ ഏതാണ്? ഒന്ന് കണ്ടുപിടിച്ച് നോക്കിയേ. എന്ത് ചെയ്യണം? ആ ഷെയ്ഡ് ചെയ്ത ഭാഗത്തിൻ്റെ വലുപ്പമാക്കാൻ നോക്കണം എല്ലാവന്മാരും. എന്നിട്ട് എത്ര എണ്ണം എണ്ണി നോക്കണം. അതിനുശേഷം എത്ര എണ്ണം ഷെയ്ഡ് കിട്ടണം നോക്കിയാൽ മതി. ആ പെട്ടെന്നൊന്നും ചെയ്തേ.
36.
മൊത്തം എത്ര ഭാഗമുണ്ട്? എന്ത് ചെയ്യണം? ഇത് നോക്കിയേ, ഇത് നാലിലൊരു ഭാഗമാണ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത് അല്ലേ? ഒരു സ്ക്വയറിൻ്റെ ഒരു സ്ക്വയറിൻ്റെ നാലിലൊരു ഭാഗമാണ് ഷെയ്ഡ് ചെയ്തിരിക്കുന്നത്. അപ്പം ഒരെണ്ണത്തെ എത്ര കിട്ടും? 4 കിട്ടും. അപ്പം ഒരെണ്ണത്തെ നാലാക്കുവാണെങ്കിൽ ഇവിടെ നോക്കിയേ മൊത്തം എത്ര കിട്ടും? ഇവിടെ 4, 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 ഇവിടെ 4. മൊത്തം എത്ര നാലുകളുണ്ട്? 4 4 8 12 16 20 24 28 32 36 അല്ലേ? 36-ൽ എത്ര ഭാഗം ഷെയ്ഡ് ചെയ്തിട്ടുള്ളൂ? ഒരു ഭാഗമേ ഷെയ്ഡ് ചെയ്തിട്ടുള്ളൂ. കണ്ടോ? മനസ്സിലായോ? ഇങ്ങനെയാണ് ഈ ഒരു കണക്ക് ചെയ്യേണ്ടത്. ഇത് സർക്കിളിൻ്റെ കേസിലും വരും കേട്ടോ. ഇങ്ങനെ സർക്കിളിൻ്റെ കേസിലും വരും. അതായത് ഈ ഒരു ഭാഗം ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് തരും. അതായത് ഇങ്ങനെ നമ്മളൊരു 3 ബൈ പാർട്ടൊക്കെ ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് തരും. കണ്ടോ? ഇങ്ങനെ ഒരു ഭാഗം ഷെയ്ഡ് ചെയ്ത് തരും. ഇങ്ങനെ ഒരു ഭാഗം ഷെയ്ഡ് ചെയ്താൽ ഇതിൻ്റെ എത്ര ഭാഗമാണ് ഷെയ്ഡ് ചെയ്തെന്ന് നോക്കി. അപ്പോൾ എന്ത് ചെയ്യണം? ഈ വലുപ്പത്തിലേക്ക് ആക്കണം. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഭാഗം വിട്ടാൽ ഇത് രണ്ടും ഒരേ വലുപ്പമായി. അപ്പം 3/1 അല്ലെങ്കിൽ സോറി 1/3 കണ്ടോ? 1/3 ഭാഗമാണ് ഷെയ്ഡായത്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമ്മുടെ മെൻ്റൽ എബിലിറ്റി നോക്കുന്നതാണ്. ആ ഷെയ്ഡ് ചെയ്ത ഭാഗത്തിൻ്റെ വലിപ്പത്തിനോട് മൊത്തത്തിൽ കൊണ്ടുവരാൻ നോക്കണം. അങ്ങനെ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഉത്തരം തെറ്റത്തില്ല, പക്കാ ഉത്തരമായിരിക്കും കേട്ടോ. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളായിരുന്നു നമുക്ക് ആ ഒരു PDF-നകത്തുണ്ടായിരുന്നത്. നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇത് എല്ലാ പാർട്ടിയിൽ നിന്നും നമ്മൾ കോമൺ ആയിട്ട് എടുത്ത ക്വസ്റ്റ്യൻസ് ആണ്. കൂടാതെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് വരും, അത് കണ്ട് ചെയ്ത് ചെയ്ത് പഠിക്കണം. മാത്സ് ആണ്, ചെയ്ത് പഠിക്കാതെ മനസ്സിലാവത്തില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ചോദിക്കാം, നോ പ്രോബ്ലം. ആകെ പഠിക്കണം കേട്ടോ. യെസ്, അപ്പം അങ്ങനെയാണെങ്കിൽ 10:15 നിർത്താൻ സമയമായി. ഇരുന്ന് പഠിക്കുക, തെറ്റിപ്പോയ ഉത്തരങ്ങളൊക്കെ ഒന്നുകൂടി എന്നാ വിലയിരുത്തുക, ശേഷം സ്വയം വിലയിരുത്തുക, ശേഷം കിടക്കുക കേട്ടോ. യെസ്, അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ കാണാം. ടാറ്റാ.